നമസ്കാരം. കോൺഗ്രസ് ഗ്രൂപ്പ് പോരിൽ സഹികെട്ട് Wayanad ടിൽ ജീവനൊടുക്കിയ മുള്ളൻകൊല്ലി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് രണ്ടാം വാർഡ് അംഗവുമായ ജോസ് നെല്ലേടത്തിന്റെ അവസാന പ്രതികരണം പുറത്തു വരുമ്പോൾ നിറയുന്നത് പോലീസിന്റെ വമ്പൻ വീഴ്ചയും. സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന തെറ്റായ പ്രചരണം തന്റെ ചോരയ്ക്ക് വേണ്ടിയാണെന്നും വ്യക്തിഹത്യ സഹിക്കാനാകുന്നില്ലെന്നും ജോസ് നെല്ലേടത്ത് വീഡിയോയിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് ഗ്രൂപ്പ് പോരിൽ Wayanad ജില്ലയിൽ മാത്രം പൊലിഞ്ഞ അഞ്ചാമത്തെ ജീവനാണിത്. നേതാക്കളുടെ നിയമനക്കോഴയിൽ കുരുങ്ങി കഴിഞ്ഞ ഡിസംബറിലാണ് D C C treasurer N M വിജയനും മകനും ജീവനൊടുക്കിയത്. കോൺഗ്രസിന്റെ അടിയുറച്ച മണ്ണാണ് മുള്ളൻകൊല്ലി. ജില്ലയിലെ കോൺഗ്രസിലെ പ്രധാന നേതാക്കൾ പലരും മുള്ളൻകൊല്ലിയിൽ നിന്നാണ്. ഇവിടെയാണ് തങ്കച്ചന്റെ പേരിലുള്ള കള്ളക്കേസിലേക്കും പിന്നീട് ജോസ് നെല്ലേടത്തിന്റെ മരണത്തിലേക്കും വരെ കാര്യങ്ങളെത്തിയത്. രണ്ടിടത്തും പോലീസിന്റെ വീഴ്ച വന്നു. തങ്കച്ചനെ ജയിലിലിട്ടു. പരാതിയിലെ വസ്തുത പരിശോധിക്കാതെയായിരുന്നു ഇത്. തങ്കച്ചൻ തെറ്റുകാരനല്ലെന്ന് കണ്ടതോടെ മറുഗ്രൂപ്പിനെ കേസിൽപ്പെടുത്താനിറങ്ങി. തങ്കച്ചനെ കുടുക്കിയതിൽ ജോസിന് പങ്കുണ്ടോ എന്ന അന്വേഷണം തുടരുന്നതിനിടയിലാണ് ആത്മഹത്യയുണ്ടായത്. മുതിർന്ന നേതാക്കൾ പലരും പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യുവനേതാവായ ഷിനോ കടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനെതിരെ പല കോണിൽ നിന്നും വിമർശനമുയർന്നു. പരസ്യമായും രഹസ്യമായും വിഭാഗീയ പ്രവർത്തനങ്ങളുണ്ടായി. ഇത് പരിഹരിക്കും മുൻപ് ബാങ്ക് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇദ്ദേഹം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ പരസ്യമായ ചേരിതിരിവായി. ഇതിനിടെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകയെ ജാതിയുമായി അപമാനിച്ചുവെന്ന് മണ്ഡലം പ്രസിഡന്റിന് നേരെ ആരോപണമുയരുകയും പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു. ജൂണിൽ വികസന സെമിനാറിൽ D C C president N D അപ്പച്ചന് നേരെ കയ്യേറ്റവും അന്ന് വൈകിട്ട് തന്നെ ടൗണിൽ വെച്ച് തിരിച്ചടിയുമുണ്ടായി. പരസ്യ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങളെത്തിയതോടെ കെ പി സി സി നേതൃത്വം നേരിട്ടിടപെട്ടു. ജൂലൈ പതിനേഴിന് മുള്ളൻകൊല്ലി മണ്ഡലം കമ്മിറ്റി മരവിപ്പിക്കുകയും നാലുപേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. മണ്ഡലം കമ്മിറ്റിയുടെ ചുമതല D C C general secretary K Rajesh കുമാറിന് നൽകി. പ്രശ്നപരിഹാരത്തിനിടയിലാണ് പുതിയ സംഭവ വികാസങ്ങൾ. കാനാട്ടുമലയിൽ തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയതോടെ പ്രശ്നം പുതിയ തലത്തിലെത്തി. അദ്ദേഹം ജയിൽ മോചിതനായി ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് നേരെ ആരോപണം ഉന്നയിക്കുകയും ആരോപണ വിധേയരിൽ ഒരാളായ jose nalledam ആത്മഹത്യ ചെയ്യുകയും ചെയ്തതോടെ ഇതുവരെ കാണാത്ത പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസ് എത്തുന്നത്. ജോസ് നെല്ലേടമാണ് തങ്കച്ചനെ അറസ്റ്റ് ചെയ്യുന്നതിലെ കാരണം പോലീസിനെ അറിയിച്ചത്. എന്നാൽ തനിക്ക് കിട്ടിയ തെറ്റായ വിവരം പോലീസിന് നൽകിയെന്ന് ജോസ് സമ്മതിക്കുന്നുമുണ്ട്. പാർട്ടിയിൽ സ്ഥാനമാനങ്ങളില്ലെങ്കിലും ശക്തനായ നേതാവിന്റെ പിന്തുണയിലാണ് കള്ളക്കേസ് ഉണ്ടാക്കിയെടുത്തതെന്നാണ് ഉയരുന്ന ആരോപണം. jose nalledam പോലും ഇതിലറിയാതെ പങ്കാളിയായി എന്നതാണ് വസ്തുത. ഇതും ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായിരുന്നു. ഇതിൽ മനംനൊന്താണ് ആത്മഹത്യ. ഇതോടെ മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലാണ്. ജോസിന്റെ അവസാന സന്ദേശത്തിൽ തന്റെ നിരപരാധിത്വം വ്യക്തമായി പറയുന്നുണ്ട്. ജനജാഗ്രതാ സമിതിയുടെ ഭാഗമായി പോലീസിന് നേരത്തെയും വിവരം നൽകിയിരുന്നു. എന്നാൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയില്ല. താൻ അഴിമതിക്കാരനാണെന്ന പ്രചാരണം നടക്കുന്നു. തന്റെ പ്രവർത്തനങ്ങളിൽ അസൂയയുള്ള ആളുകളാണ് ഇതിന് പിന്നിൽ. അനർഹമായ ഒന്നും കൈപ്പറ്റാതെയാണ് ഇതുവരെ പൊതുപ്രവർത്തനം നടത്തിയത്. വ്യക്തി എന്ന നിലയിൽ താങ്ങാൻ കഴിയുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്. മുന്നിലെത്തിയ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. വലിയ അഴിമതിക്കാരനായി മുദ്രകുത്തുന്നു. അൻപത് ലക്ഷത്തിലധികം സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും വീഡിയോ സന്ദേശത്തിലുണ്ട്. അതിനിടെ ജോസിനെ തകർക്കാൻ ഗൂഢാലോചന നടന്നുവെന്നും ഇതിനു പിന്നിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളാണെന്നും കുടുംബം ആരോപിക്കുന്നു. ജോസിന്റെ വളർച്ച പാർട്ടിയിലെ ചിലർക്ക് അസ്വസ്ഥതയുണ്ടാക്കിയെന്നും ജോസിനെ തകർക്കായിരുന്നു ലക്ഷ്യമെന്നും അവർ പറയുന്നു. ജോസിന്റെ വീട്ടിൽ നിന്ന് ജോസിന്റെ വീട്ടിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ ചതിച്ചുവെന്നും അതിനാലാണ് ജീവനൊടുക്കിയതെന്നും വ്യക്തമാക്കുന്ന ആത്മഹത്യക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. ഇതിൽ മൂന്ന് നേതാക്കളുടെ പേര് പറയുന്നുണ്ട്. വീട്ടിലെ മുറിയിൽ മേശയിൽ മടക്കി വെച്ച നിലയിലായിരുന്നു കത്ത്. മക്കളെക്കുറിച്ചുള്ള ആകുലതകളും ഈ കത്തിലുണ്ട്. കത്ത് പോലീസ് ഫോറൻസിക്കിന് കൈമാറും.